മനസ്സില് വല്ലാത്തൊരു മരവിപ്പാ. ബന്ധങ്ങളെല്ലാം ഇട്ടെറിഞ്ഞു പോവല്ലേ.
ഇത്രയും കാലം അമ്മയും ദൈവമേ ഇല്ലാത്ത വിഷമം അറിഞ്ഞില്ല.
അറിയിച്ചില്ലായിരുന്നു അമൃതേച്ചി, അങ്ങനെ പറ.
ശരിയാണ്, ഇതുവരെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പൊ അങ്ങനെ അല്ലല്ലോ മോളെ നമ്മുടെ സ്ഥിതി.
പഞ്ചരത്നം വിട്ടു പോകുന്നത് പ്രാണം കളയുന്നത് പോലെയാ. ഒരു ദിവസം പോലും അമ്മയുടെയും ദൈവമ്മയുടെയും ഫോട്ടോയ്ക്ക് മുമ്പില് മനസ്സുകൊണ്ടൊന്നും പ്രാർത്ഥിക്കാതെ ഇരുന്നിട്ടില്ല. ഇവിടുന്ന് പോയാ പിന്നെ എന്ത് ചെയ്യും?
പോകുമ്പോ നമുക്ക് അമ്മയും ദൈവമേയും കൂടെ കൊണ്ടുപോണം.
ഫോട്ടോ നമുക്ക് കൊണ്ടുപോവാനോ?
അതെ, നമ്മുടെയും കൂടി അമ്മമാരല്ലേ.
അപ്പൊ ചേച്ചിക്കോ?
ചേച്ചിക്കിനി അമ്മയുടെയും ദൈവമയുടെയും ആവശ്യം ഉണ്ടാവില്ല. സംരക്ഷിക്കാനും സ്നേഹിക്കാനും ഒക്കെ സുമേഷേട്ടനും മറ്റുള്ളവരും ഉണ്ടാവുമല്ലോ. നമ്മളല്ലേ അനാഥരാവാൻ പോകുന്നേ?
അതെ, ഇനി ഈ ഫോട്ടോകൾ രണ്ടും നമുക്കാ.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാലും ഫോട്ടോ നമ്മൾ എടുത്തോണ്ട് പോയാ അമൃതേച്ചിക്ക് അത് സഹിക്കാൻ പറ്റില്ല.
നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇപ്പൊ നടക്കുന്നേ? എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ട് നമ്മളിപ്പോ. അത് വെച്ച് നോക്കുമ്പോ അമൃതേച്ചിക്ക് ഒന്നുമില്ല.
അതെ,
നമ്മൾ ഇവിടുന്ന് ഈ ഫോട്ടോ എടുത്തോണ്ട് പോയാലും അമ്മയുടെയും ദൈവമ്മയുടെയും ആത്മാവ് അമൃതേച്ചിക്കൊപ്പമായിരിക്കും. ചേച്ചി ഇപ്പൊ എന്തവസ്ഥയിലാണെങ്കിലും ഇത്രയും നാള് ചെയ്ത കാര്യങ്ങളൊന്നും മറക്കാൻ പറ്റില്ല എനിക്ക്.
ഒന്ന് നിക്കണേ. മോളെ അഖിലേ, അനഘേ, ചെവി കേട്ടൂടെ? അനഘേ, മോളെ അഖിലേ. ആ, മാമിയോട് ദേഷ്യാണോ നിങ്ങക്ക്? എനിക്കറിയാം എല്ലാ കുറ്റവും എന്റെ തലയിൽ തന്നെ വരുമെന്ന്. ഞാൻ എന്ത് ചെയ്യാനാ? സുമേഷ് പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനല്ലേ എനിക്ക് പറ്റൂ. അവനാണെങ്കിലോ അമൃത എന്ത് പറഞ്ഞാലും ആ താളത്തിനൊത്ത് തുള്ളും.
നിങ്ങളെ ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോകരുതെന്നും എന്തെങ്കിലും കാരണം പറഞ്ഞു ഒഴിവാക്കണമെന്നും അമൃത അവനോട് പറഞ്ഞു. ഞാനത് കേട്ടു. അതാ ശരിക്കും സംഭവിച്ചത്. എന്റെ മക്കളുമാരെന്നോട് ക്ഷമിക്ക്. ദേ, ഞാൻ എന്നും നിങ്ങളുടെ കൂടെയാ. പക്ഷെ അമൃതയെ, അവളെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കരുത്. അവള് നിങ്ങളെ കൂടെ നിർത്തി ചതിച്ചോണ്ടിരിക്കുക.